Kozhikode കാക്കൂരിൽ സ്കൂൾ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റു. പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി മുഹമ്മദ് യാസിമിനാണ് മർദ്ദനമേറ്റത്. സഹപാഠികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ മുഹമ്മദ് യാസിൻ തന്റെ സഹപാഠികളിൽ നിന്നും ക്രൂരമർദ്ദനത്തിന് ഇരയായത്. അസുഖമായതിനെ തുടർന്ന് ക്ലാസ്സിൽ കിടക്കുകയായിരുന്ന യാസിനെ സഹപാഠികളായ ആറംഗ സംഘം റാഗ് ചെയ്യുകയും തുടർന്ന് കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു എന്ന് യാസിൻ പറയുന്നു.
അവർ നിർത്തുന്ന് പറഞ്ഞ പോലെ ലേശം ഒച്ച കൂടി പറഞ്ഞ് അവന്മാർ വന്ന് കൂട്ടായിട്ട് തക്കാൻ നിന്ന്. അപ്പോൾ അതിൽ പറയുന്ന പോലെ തന്തക്ക് വിളിച്ച് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ കൈ പിടിച്ച് തിരിച്ച് അറിഞ്ചും മുറിച്ചും കുത്തിയത്. ആ വയ്യുന്നൊക്കെ അടിയോടടിയായിരുന്നു. ബാക്കിയുള്ളവരോട് അങ്ങനെ ഒന്നും തച്ചില്ല. എന്നെ അധികം സ്ഥിരമായിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഈ ചെള്ളൊക്കെ ഇങ്ങനെ തക്കിയോ. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ ഉണ്ട്. ബാക്കിയുള്ളവരെ ചെറുങ്ങനെ വിളിച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ കൂടെ ഉള്ളവരെ മാത്രം അധികം വിളിച്ചിട്ടുണ്ട് പോവുക. എന്നെ കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ളവരെ തക്കിയോ നല്ലോണം.
പരിക്കേറ്റ വിദ്യാർത്ഥിയെ സ്കൂൾ അധികൃതർ ആദ്യം ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ സംഘം ചേർന്നുള്ള മർദ്ദനത്തിൽ യാസിന് മൂക്കിനും തലയ്ക്കും ചെവിക്കും കൈക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അക്രമി സംഘത്തിലെ വിദ്യാർത്ഥികൾ സ്ഥിരമായി ക്ലാസ്സിൽ വെച്ച് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും മറ്റു വിദ്യാർത്ഥികളെയും മർദ്ദിക്കാറുണ്ടെന്നും കുടുംബം പറയുന്നു.
ഈ ഞങ്ങൾക്ക് പേടിയാണ് ക്ലാസ്സിലിരിക്കാൻ. ഇവരെ ആറാളെയും ആറാളും ഞങ്ങളെല്ലാവരെയും ചെയ്യും. അധ്യാപകരോട് എന്തെങ്കിലും ഒന്ന് പരാതി പറയാൻ നിന്നാൽ ഇവർ തച്ച് കൊല്ലും വെച്ചിട്ട് ഇവർ ഒരു കുട്ടികളും പരാതി പറയൂല.
കാക്കൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് വിഷയത്തെ ഗൗരവമായി എടുത്തില്ലെന്നും പ്രാദേശിക പാർട്ടി നേതാക്കളെ ഉൾപ്പെടുത്തി കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയാണ് പോലീസെന്നും കുടുംബം ആരോപിച്ചു.
ഒരു മാസം സസ്പെൻഡ് ചെയ്തേക്കെന്ന് പറയാം. ഒരു മാസം വെച്ചാൽ ഇവർക്ക് കേസ് ഒരു മാസത്തിൽ ഒതുക്കി തീർക്കണം എന്നാണ് ഇവരെ അഭിപ്രായം. അല്ലാണ്ട് ഒരു മാസം ഓൾക്ക് കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓൾക്ക് എന്താ വെച്ചാൽ ഓൾക്ക് തിരിച്ച് ക്ലാസ്സിൽ കയറണം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഞാൻ പണിക്ക് വിടുന്ന സ്കൂളിൽ ഞാൻ വിടുന്നില്ല, ഞാൻ വേറെ വഴി ഞാൻ നോക്കിക്കോളും, എനിക്ക് പരാതിയില്ല, ഞാൻ നയിച്ചാണ് കുടുംബം പോയിട്ട് അതേ ഞാൻ പോയിക്കോളും. പക്ഷേ ഈ അവസ്ഥ നാളെ മറ്റൊരു കുട്ടിക്ക് വരരുത്. അതിന് തന്നെ എവിടം വരെ പോകേണ്ടി വന്നാൽ ഞാൻ പോകും.
ആറു വിദ്യാർത്ഥികളെയും ഒരു മാസത്തേക്ക് സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതേസമയം കുട്ടിയെ തിരികെ സ്കൂളിലേക്ക് വിടാൻ ഭയമാണെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. വിഷയത്തിൽ ചൈൽഡ് ലൈൻ അധികൃതർക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന മറ്റു വിദ്യാർത്ഥികളെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും തുടർക്കഥയാവുകയാണ്. സ്കൂൾ അധികൃതരും പോലീസും വിഷയത്തിൽ കൃത്യമായി ഇടപെടണം. താമരശ്ശേരിയിലെ ഷഹബാസ് വധക്കേസ് പോലെ ഇനിയൊരു ഷഹബാസ് കൂടി ഉണ്ടായിക്കൂടാ. ദിൽഷ തിലകൻ, News Malayalam, Kozhikode.